കൊലപാതക പരമ്പരയെക്കുറിച്ചുള്ള വിവരം പുറത്തുവിട്ട ധർമ്മസ്ഥല കേസിലെ ശുചീകരണ തൊഴിലാളിയുടെ മൊഴി ശരിവെച്ചുകൊണ്ട് ഒരു സാക്ഷി കൂടി രംഗത്ത് വരുമ്പോൾ ദുരൂഹതയുടെ ചുരുളുകൾ അഴിയുകയാണ്. മൃതദേഹം കുഴിച്ചിടുന്നത് നേരിട്ട് കണ്ടു എന്ന വെളിപ്പെടുത്തലുമായി പ്രദേശവാസിയായ വീട്ടമ്മ പ്രത്യേക അന്വേഷണ സംഘത്തെ സമീപിച്ചു കഴിഞ്ഞു. മൃതദേഹങ്ങൾ കുഴിച്ചിടേണ്ടി വന്നെന്ന വെളിപ്പെടുത്തൽ നടത്തിയ തൊഴിലാളി കൃത്യം നടത്തുന്നത് കണ്ടെന്ന് അവർ വെളിപ്പെടുത്തി. കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തിയ ബോളിയാർ വനമേഖലയ്ക്കടുത്ത് മൃതദേഹം കുഴിച്ചിടുന്നത് കണ്ടു എന്നാണ് ഇവരുടെ മൊഴി. മൃതദേഹം കുഴിച്ചിട്ട ശുചീകരണ തൊഴിലാളി ഇവരുടെ വീട്ടിൽ എത്തിയിരുന്നു. കുടിക്കാൻ വെള്ളം ചോദിച്ചു, അത് പ്രകാരം വെള്ളം കൊടുത്തു. അതിനുശേഷം കുഴിയെടുക്കാൻ ഉപയോഗിച്ച തൂമ്പ കഴുകിയെന്നും പ്രത്യേക അന്വേഷണ സംഘത്തോട് ഇവർ പറഞ്ഞു കഴിഞ്ഞു. കൊലപാതക പരമ്പരയിൽ നേത്രാവതി സ്നാനഘട്ടിന് സമീപം രേഖപ്പെടുത്തിയ പതിമൂന്നാമത് സ്പോട്ടിൽ ശുചീകരണ തൊഴിലാളി മൃതദേഹം കുഴിച്ചിടുന്നത് കണ്ടുവെന്നും മൊഴി ലഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ആറുപേരെയാണ് ഇത് സംബന്ധിച്ച് അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. നദിക്ക് സമീപം കുഴിച്ചാൽ വെള്ളം ഉയരുന്ന സ്ഥലമാണ് ഇതെല്ലാം. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാറാണ് പരിശോധനയ്ക്ക് പ്രയോജനപ്പെടുത്തുന്നത്. ധർമ്മസ്ഥല ക്ഷേത്ര കവാടത്തിനുള്ളിൽ കുഴിയെടുത്ത് പരിശോധന നടത്തിയിരുന്നു. എന്നാൽ ഇവിടെ നിന്നും ഒന്നും കണ്ടെത്തിയിട്ടില്ല. ബാഹുബലി ബെട്ട എന്ന പ്രതിഷ്ഠയുടെ തോട്ടത്തിനടുത്താണ് കുഴിച്ച് പരിശോധന നടത്തിയത്. സാക്ഷി കൂടുതൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് പറഞ്ഞ കല്ലേരി വനമേഖലയിലാണ് നിലവിൽ തിരച്ചിൽ നടത്തുന്നത്. ഞായറാഴ്ച തിരച്ചിൽ നടത്തിയില്ല. നേത്രാവതി സ്നാനഘട്ടിനുമടുത്തും ദേശീയപാതയ്ക്കും സമീപത്തുള്ള നേരത്തെ അടയാളപ്പെടുത്തിയ പതിമൂന്ന് പോയിന്റുകളിലും തിരച്ചിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. അന്വേഷണ സംഘം ക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്തെ പ്രത്യേക പോലീസ് സ്റ്റേഷനായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദക്ഷിണ കന്നഡ ജില്ലയിലെ ബൽത്തങ്ങാടി താലൂക്കിലെ ധർമ്മസ്ഥലയ്ക്ക് സമീപം പങ്കല പ്രദേശത്ത് കഴിഞ്ഞ ദിവസം വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകർക്ക് നേരെ ഒരു സംഘം ആക്രമണം നടത്തിയിരുന്നു. കേസിൽ കാണാതായ പെൺകുട്ടിയുടെ അമ്മാവനെതിരെയും കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായി. സഞ്ചരിച്ചിരുന്ന കാർ ആക്രമിച്ച് കേടുവരുത്തി. രണ്ടായിരത്തി പതിനേഴിലെ കേസിലെ പെൺകുട്ടിയുടെ അമ്മാവനാണ് ആക്രമിക്കപ്പെട്ടത്. പതിനാറ് വർഷത്തിലേറെയായി നടന്ന കൂട്ട ശവസംസ്കാരങ്ങൾ, ലൈംഗിക അതിക്രമങ്ങൾ, മറച്ചുവെക്കലുകൾ, തെളിവ് നശിപ്പിക്കൽ എന്നിവയുമായി ബന്ധപ്പെട്ട അന്വേഷണം കർണാടകയിലെ ക്ഷേത്ര നഗരമായ ധർമ്മസ്ഥലയിൽ ഭീതിയുടെ അന്തരീക്ഷം ഉയർത്തുകയാണ്. മരണങ്ങൾ സംബന്ധിച്ച പത്ത് വർഷത്തെ രേഖകൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും തന്നെ നശിപ്പിച്ചതായിട്ടും വാർത്തകളുണ്ട്. ധർമ്മസ്ഥലയിൽ പ്രത്യേക അന്വേഷണ സംഘം തെരച്ചിൽ കൂടുതൽ വനമേഖലയിലേക്ക് നീട്ടി. സാക്ഷി കൂടുതൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് പറഞ്ഞ കല്ലേരി വനമേഖലയിലാണ് നിലവിൽ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേത്രാവതി സ്നാനഘട്ടിനടുത്തും ദേശീയപാതയ്ക്കും സമീപത്തുള്ള നേരത്തെ അടയാളപ്പെടുത്തിയ പതിമൂന്ന് പോയിന്റുകളിൽ തിരച്ചിൽ പൂർത്തിയാക്കിയ ശേഷമാണ് പുതിയ സ്പോട്ടുകളിലേക്ക് അന്വേഷണം നീട്ടിയത്. കല്ലേരി വനമേഖലയിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തുവാനായി ശനിയാഴ്ച കുഴിച്ചിരുന്നു പരിശോധന നടത്തി. ധർമ്മസ്ഥല ക്ഷേത്രത്തിനടുത്ത കല്ലേരി പെട്രോൾ പമ്പിന് സമീപത്ത് പതിനഞ്ചാമതായി അടയാളപ്പെടുത്തിയ സ്ഥലത്ത് നടത്തിയ തിരച്ചിൽ നിന്നും ഒന്നും കണ്ടെത്താനായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ ദുരൂഹമായ ആക്രമണങ്ങൾക്ക് വിധേയമായ സ്ത്രീകളുടെയും പ്രായപൂർത്തിയാകാത്തവരുടെയും മൃതദേഹങ്ങൾ സംസ്കരിക്കുവാനും ദഹിപ്പിക്കുവാനും തന്നെ നിർബന്ധിച്ചുവെന്ന് ഏറ്റുപറഞ്ഞ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിലാണ് അന്വേഷണ സംഘത്തിന് വഴി തുറന്നിട്ടത്.
അദ്ദേഹത്തിന്റെ പരാതിയിൽ എഫ്ഐആർ ഫയൽ ചെയ്യുകയും സാക്ഷികൾക്ക് സംരക്ഷണം നൽകുകയും ചെയ്തു. അസ്ഥിക്കൂട അവശിഷ്ടങ്ങൾ കോടതിയിൽ ഹാജരാക്കി. ഇതിനിടെ പുതിയ കേസുകളും ഉയർന്നു വന്നു. രണ്ടായിരത്തി മൂന്നിൽ ഒരു സ്ത്രീയുടെ തിരോധാനത്തെക്കുറിച്ചുള്ള പരാതി ഉൾപ്പെടെ കൂടുതൽ പേർ ധൈര്യത്തോടെ വെളിപ്പെടുത്തലുമായി രംഗത്തേക്കെത്തി. ദേശീയ തലത്തിൽ വാർത്തയായതോടെ വിഷയം സമഗ്രമായി അന്വേഷിക്കാൻ സർക്കാർ എസ് ഐ ടി രൂപീകരിച്ചു. മേഖലയിലെ അധികാര സംഘടനയെക്കുറിച്ച് തന്നെ സമാന്തര വ്യവസ്ഥയുടെ നിലയ്ക്ക് പരാതിയുണ്ടായി. ഇതിനിടയിൽ മാധ്യമ വാർത്ത വരുന്നത് തടയാൻ വരെ നീക്കം ശക്തമായി. വിവരങ്ങൾ പുറത്തു പറയാൻ ഭയം നേരിടുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. റിപ്പോർട്ട് ചെയ്യാൻ എത്തുന്നവർ നിരീക്ഷിക്കപ്പെട്ടു. പ്രത്യേക അധികാര സംഘടനകളുടെ സമ്മർദ്ദത്തിൽ മൂടിവെച്ച കേസുകൾ എസ് ഐ ടി അന്വേഷണ പരിധിയിലാണ് ഇപ്പോഴുള്ളത്. ധർമ്മസ്ഥലക്കെതിരെ നടക്കുന്നത് ദുരുദ്ദേശപരമായ പ്രചാരണമാണെന്ന് ചിക്കബെല്ലാപുര ജില്ലയിലെ Gauri Bidanuri B J P M L A S R Vishwanath അന്വേഷണ സംഘത്തിനെതിരെ നടക്കുന്ന നീക്കങ്ങളെ ന്യായീകരിച്ചു. അന്വേഷണത്തിന് എതിരെ കാവിക്കൊടികളുമായിട്ട് ഇരുന്നൂറിലധികം കാറുകളും അണിനിരത്തി റാലി നടത്താനുള്ള പുറപ്പാടിലാണ് ബി ജെ പി. ബലാത്സംഗത്തിനും കൊലപാതകത്തിനും ഇരയായവരടക്കം ചെയ്തു എന്ന് ഒരാൾ പറഞ്ഞാൽ ആദ്യം അയാളെ തൂക്കിലേറ്റണം എന്നായിരുന്നു ദുരൂഹ കൊലപാതക പരമ്പരയെക്കുറിച്ചുള്ള എം എൽ എയുടെ വാക്കുകൾ. ഒരു സാക്ഷി കൂടി എത്തിയതോടെ ധർമ്മസ്ഥലയിലെ ചുരുളുകൾ വീണ്ടും വീണ്ടും അഴിഞ്ഞു വരികയാണ്.